വളരെ പ്രൊഫഷണൽ ആയിരിക്കണം. ഈ ചീഞ്ചട്ടി പോലത്തെ ഇതിൽ വെക്കുമ്പോ സ്വാദം ഒന്നും കൂടെ കൂടും. കൈപുള്ളി ഗൈസ്, കൈപുള്ളി കൈപുള്ളി. ശ്യാമേ, എല്ലാം മുറിച്ചിട്ട് വരുമോ? നമുക്ക് ആക്ച്വലി ഇപ്പൊ തന്നെ ഇത് കഴിക്കാൻ തോന്നും, പക്ഷെ ഇപ്പൊ കഴിക്കരുത് ഗൈസ്. കാരണം ഇനിയൊരു അരമണിക്കൂർ മിനിമെങ്കിലും ഇരിക്കണം. പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്ങളാകുന്നു ഭാര്യ. ആണോ ബിന്ദു?
അങ്ങനെ ഞാൻ വന്ന വീടത്.
My last and final try. ഇതിലിത് വീടില്ലെങ്കിൽ എന്റെ പേര് നിങ്ങൾ ആർക്കൂടണ്ട. ആർക്കാണ്? ഇരുമ്പമ്പുളി, മാങ്ങ, ചക്ക, എന്നിട്ട് ലാസ്റ്റ് എല്ലാം കൂടെ ബാത്റൂമിൽ കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്യുക. അതൊരു ആഘോഷമായിരുന്നു. സത്യത്തിൽ രാത്രി മോഷ്ടിക്കാൻ പോക്കാണോ ജോലി? വീണ് വീണ് വീണു. എന്റെ ഉള്ളില് ഫുള്ള് പുളിയുറുമ്പ. എവിടേക്കോ കടിക്കണു അല്ലേ? എന്നാ നമുക്കിനി ട്രാൻസ്ഫർ ചെയ്താലോ? മോനെ, കമോൺ ഗൈസ്, എന്നെ ചീറിയൂ ചീറിയൂ. Ready, one two three.
അയ്യേ, ഇങ്ങട് ഞാനും ഞാനും.
അങ്ങനെ ഞാൻ ദേ പാദ്യമ്പുറത്തേക്ക് വന്നു. അപ്പൊ ദേ അമ്മായി ഇവിടെ ഇടിയൻ ചക്ക നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ നന്നാക്കാന്ന് പറയാ, ശരിയാക്കണേന്ന്. മാങ്ങ തരട്ടേന്ന് ചോദിച്ചപ്പോ അമ്മായി എന്നെ പുച്ഛിച്ച് വിട്ടു. കാരണം ഇവിടെ ഉള്ളവർക്ക് മാങ്ങയൊന്നും ഒരു വില ഉണ്ടാവില്ലല്ലോ. അയ്യോ എനിക്ക് മാങ്ങ വേണ്ടാന്ന്. അപ്പൊ അമ്മായിയും അമ്മായിയുടെ കൂടെ ദേ മിണ്ടിയും പറഞ്ഞിരിക്കാനായിട്ട് ദേ കുറെ. ഇവരുടെ പേരെന്താ അമ്മായി? പേരൊന്നും അറിയില്ലേ? ചീറ്റിയാ? എപ്പ ചീറ്റി? ആരെ ചീറ്റ് ചെയ്തു? അയ്യോ പാവം പോയി, പൂച്ചക്കുട്ടി പോയി. ഇവിടെ പ്രസവിച്ചതാ? ഉം ഇവിടെ പ്രസവിച്ചതാ. ആ മോളിലാ? ആ ശരി. ആ ഈ ഞങ്ങള് പൂച്ച എന്ന് പറയില്ല, C A T C A T, കാറ്റിന് C A T എന്നാ പറയാ. പൂച്ച അവരുടെ മെയിൻ എനിമീസാ, പാപ്പുന്റെയും പുപ്പിയുടെ ഒക്കെ. അവരെ കണ്ടു കഴിഞ്ഞാൽ അവരിട്ട് ഓടിക്കും. അത് കാരണം ഇപ്പൊ നമ്മൾ തുറക്കണില്ല കേട്ടോ. അപ്പോ അടുപ്പത്ത് കൊപ്പയ്ക്കുപ്പേരി വെച്ചിട്ടുണ്ട് അല്ലേ? കൊപ്പയ്ക്കുപ്പേരി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വരാം.
അമ്മായി അവിടെ ഇടിയൻ ചക്ക ശരിയാക്കുന്നു. ഞാൻ വന്ന് നോക്കുമ്പോൾ കൊപ്പയ്ക്കുപ്പേരി ഓൾമോസ്റ്റ് ആയിരിക്കുന്നു. കൊപ്പയ്ക്കുപ്പേരി ഒരു ലേശം നമ്മൾ എടുക്കുന്നു, ഈ കയ്യിലേക്ക് ഇങ്ങനെ ആക്കുന്നു. ആ, ആ, കൈപുള്ളി കൈസ്, കൈപുള്ളി കൈപുള്ളി. ഓ ദാ കൊപ്പയ്ക്കുപ്പേരി ആയി. ഇവിടത്തെ കൊപ്പയ്ക്ക, ഇവിടത്തെ വെളിച്ചെണ്ണ സ്വാദ് ഭയങ്കര കൂടി. അപ്പൊ ഇടിയഞ്ചക്ക ഉപ്പേരി, ഇടിയഞ്ചക്ക നമ്മൾ ഇട്ടല്ലോ. ഉപ്പേരിക്ക് വേണ്ടിയിട്ട് ഏറ്റവും എന്ത് ചെയ്തു അമ്മായി?
മഞ്ഞപ്പൊടി ഉപ്പിട്ട് വേവിച്ചു.
മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് വേവിച്ചിരിക്കുകയാണ് കേട്ടോ. അമ്മായിയുടെ പേരാണ് വത്സല. അമ്മായി എത്ര വയസ്സിലാണ് ഇവിടേക്ക് വരണേ? അമ്മായി കല്യാണം കഴിഞ്ഞ് ഇവിടേക്ക് വന്നിട്ടുള്ളതാണ് കേട്ടോ.
ഇരുപത്തേഴ് വയസ്സിൽ.
ഇരുപത്തേഴ് വയസ്സിലെ കല്യാണം കഴിച്ചേ? അന്നത്തെ കാലത്ത് ഇരുപത്തേഴ് വയസ്സിലൊക്കെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര സംസ്ഥാപരാധല്ലേ? പതിനെട്ട് വയസ്സ് തികണേന് മുമ്പ് കല്യാണം കഴിപ്പിക്കില്ലേ?
അത് ഇപ്പോൾ
അതിപ്പോ ഏ കാലം മാറിയ. അങ്ങനെയാണെങ്കിൽ മോന് ശരിക്കും നമ്മുടെ ശ്യാമിന്റെ അമ്മയാണ് കേട്ടോ വത്സലമ്മായി. ശ്യാമും ശരത്തും. ശരത്ത് ഇപ്പൊ ഇന്നിവിടെ ഇല്ല, അവൻ അവന്റെ വൈഫ് ഹൗസിൽ പോയിരിക്കുകയാണ്. ഇനി നമ്മളിത് എന്ത് ചെയ്യും?
ഇനി ഇത് ചൂടാറിയിട്ട് അമ്മീമ്മ ഇടിക്കുക.
ഉം ചൂടാറി എല്ലാം ഇടിപ്പരിപാടികളേ ഉള്ളൂ ഇവിടെ. ചൂടാറിയിട്ട് നമ്മൾ അമ്മിയും ഇട്ടിട്ട് ഇടിക്കും.
അതാണ് ഇടിയൻ ചക്കത്തോരൻ.
ഓ, അതുകൊണ്ടാണ് ഇടി. അല്ല, ഇടിയൻ ചക്ക എന്ന് പറഞ്ഞാൽ ഓൾറെഡി കുഞ്ഞു ചക്ക ആയതുകൊണ്ടല്ലേ, ഇളംപ്രായം ആയതുകൊണ്ടല്ലേ. പക്ഷെ ഇടിയൻ ചക്ക നമ്മൾ എന്ത് ചെയ്യും? ഇനി ഇടിച്ചിട്ട് നമ്മൾ ഇടിയൻ ചക്ക ഉപ്പേരി എന്ന് പറയും. എനിക്ക് അമ്മ ഇരുപത്തേഴ് വയസ്സിലെ കല്യാണം കഴിച്ചെന്നുള്ളത് പുതിയ ഇൻഫർമേഷൻ ആണ് കേട്ടോ. കാരണം എൻ്റെ അമ്മ വരെ ഇരുപത് വയസ്സായപ്പോ കാശ്മീർ പോകാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് കല്യാണം കഴിച്ച ആളാ. അപ്പോ ഇന്നത്തെ കാലത്താണെങ്കിൽ നമുക്ക് പിന്നെ എന്തേലും പറയാം, ഞാൻ സമയമാകുമ്പോ അങ്ങോട്ട് പറയാം എന്നൊക്കെ കുട്ടികൾ പറയൂലോ. ഓക്കെ, ഇനി നമ്മള് ചൂടാറാൻ വേണ്ടി വെച്ചിട്ട് അമ്മയും വിളിക്കുവാ.
അത് ചൂടാറട്ടെ.
ആ, അപ്പോ ഇന്നത്തെ മെനു എന്തൊക്കെയാണ്?
ചൂടാറിയിട്ട് ഇതൊരു
എന്തൊരു പെണ്ണ് കാണൽ ഫീൽ, ഒരു നാണം. ആ കേക്കട്ടെ, ആ കേക്കട്ടെ.
എനിക്ക് നാണമൊന്നുമില്ല. ഇന്ന് മെനു കൊപ്പക്ക കൊപ്പക്കായ ഉപ്പേരി,
ആ ഇന്നത്തെ മെനു. ആ അവിടെ അവിടെ കൊപ്പക്കായ ഉപ്പേരി, ആ
കൈപ്പയ്ക്ക വറുത്തത്, ശം ചമ്മന്തി, അത് അത്
കൈപ്പയ്ക്ക വറുത്തത്, ഇതൊക്കെ എനിക്കിഷ്ടമുള്ളതാ. ആ ചമ്മന്തി, ഇതെന്തിനാ അവിടെ നോക്കണം? അവിടെ ആരെങ്കിലും സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ടുണ്ടോ? ആ ആ ആ ആ ചമ്മന്തി, ചമ്മന്തി സ്പെഷ്യൽ ആണ് കേട്ടോ. ചമ്മന്തിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. എന്താ അത്?
അത് അടുപ്പിൽ നാളികേരം ചുട്ട് മിളക് ചുട്ട് അമ്മിയും അരയ്ക്കുക.
ആ ആ ആ ആ ആ അതാണ്. ആ പിന്നെ ഇടിയഞ്ചക്ക ധാരാളം അധികമേ ഉള്ളൂ.
പിന്നെ ഇടിയൻ ചക്കത്തോരൻ.
പിന്നെ പൊതിച്ചോറിന്റെ ഗമ ഞാൻ ഒന്ന് രണ്ടെണ്ണം മതി എന്ന് അമ്മായിയുടെ അടുത്ത് പറഞ്ഞു.
പിന്നെ ഒരു പിന്നെ ഒരു
പക്ഷെ അമ്മായിക്ക് നിർബന്ധം പൊതിച്ചോറെന്ന് പറയുമ്പോ അത് അതിന്റെ ഒരു ലക്ഷറിയിൽ വേണം എന്നുള്ളത്. അമ്മായി കൂടുതലും ഇവിടെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഭയങ്കരമായിട്ട് പുറത്തു പോവുക അല്ലെങ്കിൽ അങ്ങനെ എന്താ പുറത്തേക്ക് ഇറങ്ങാൻ കറങ്ങാൻ അങ്ങനെയൊന്നുമില്ല. വീട് വീട്ടുകാര് ഇങ്ങനെയായിരുന്നു അമ്മയുടെ ഒരുപാട് വർഷത്തെ ജീവിതം.
ഇനി മാന്തളും ഓംപ്ലേറ്റും ഉണ്ട്.
അയ്യോ, അത് ആലോചിക്കായിരുന്നു സ്ക്രിപ്റ്റിൽ എന്തോ കുറവുണ്ടല്ലോ എന്ന്. മാന്തള് വറുത്തതും ഓംലെറ്റ്, ഉണക്കമീനല്ലേ? ആ, ഇവിടെ മാന്തളെന്നാ പറയാ. അപ്പൊ ഉണക്കമാന്തളും ഓംലെറ്റും ഭേഷായിരിക്കണോ? എന്നാ ബാക്കി കാര്യങ്ങൾ നടക്കട്ടെ.
പിന്നെ ഒരു അച്ചാറും.
പിന്നെ ഒരു അച്ചാറ് അമ്മായി വീണ്ടും ഓർത്തോർത്ത് പറഞ്ഞോണ്ടിരിക്കുക. ശരി, ആ അപ്പൊ ഇനി എന്നാ ബാക്കി പരിപാടി നോക്കാം. ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണോ?
ബാക്കി പരിപാടി ഇടിക്കുക. വേണ്ട,
ഒന്ന് പോയി തന്നാ മതിന്ന്. അപ്പൊ എല്ലാം അതിന്റെ തനതായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഇനി ഇടിയൻ ചക്ക ഉപ്പേരി ഉണ്ടാക്കണേ കേട്ടോ. അതായത് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വെച്ച ഇടിയൻ ചക്ക നമ്മൾ ഇനി എന്ത് ചെയ്യണു? വേവിച്ചിട്ടൊന്ന് ഇടിക്കണു അല്ലേ?
ഇങ്ങനെ ഇങ്ങനെ ചതയ്ക്കുക.
ശരി.
അധികം ചതയ്ക്കാൻ പാടില്ല, കുറേശ്ശെ ചതയ്ക്കുക.
ആ അയ്യോ സോറി, അമ്മായി എത്തിപ്പിടിക്കേണ്ട അവസ്ഥയായി.
പാത്രം ഇങ്ങനെ ചതച്ചിട്ട് ആദ്യമൊക്കെ ഇവിടെ ഉരലിലടിക്കാറ്, ഉരലൊക്കെ കമത്തിയിട്ട് ദേ അവിടെയുണ്ട്
ആ ഉം ഉം ആ ശരി. അതുപോലെ ദോശമാവാണെങ്കിലും ഇവിടെ അരി ഉഴു ഉഴുന്നും ഇരുന്ന് ആട്ടും അല്ലേ?
ആട്ടയില്ല.
അമ്മായി കുട്ടിക്കാലത്ത് ഞാൻ കുറുമ്പിയായിരുന്നു.
ഭക്ഷണം കഴിക്കാൻ മടിയാണ്.
കുറുമ്പിന്നല്ല, എൻ്റെ അമ്മ തന്നെ ഉണ്ടല്ലോ. അതായത് കരഞ്ഞ് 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 എന്ത് ഭക്ഷണം അമ്മ ഒരു പത്ത് മണിക്കൂർ എടുത്ത് കാക്കേ പൂച്ചേ എന്ന് പറഞ്ഞു കൊടുത്താലും ഒരു കരച്ചിൽ മതി, എല്ലാം പോവും. അപ്പൊ എൻ്റെ അമ്മ ഉഫ്, ഞാൻ ഈ പത്ത് മണിക്കൂർ എടുത്ത് കൊടുത്തത് അല്ലേ? അത്രയും എഴുതിത്തള്ളിയ കുട്ടിയായിരുന്നു ഞാൻ.
ഇനി ഞാൻ മാന്തള് വറുക്കട്ടെ. ഇത് നീ ചെയ്യ്. എന്നാ ഇത്.
ഇത് ഊരാൻ മൈക്ക്. ഇതാണ് നിന്ന് നിപ്പില് പണി തന്നിട്ട് പോവാന്ന് പറയുന്നത്. അമ്മായി അമ്മ എന്ന് ഞാൻ പണ്ട് വിളിച്ചിരുന്നത് വെറുതെ അല്ല. ഓക്കെ, ഓരോ ആചാരങ്ങളെ. ആ പിന്നെ ഞാനിതിലൊക്കെ ഭയങ്കര എക്സ്പെർട്ട് ആയതുകൊണ്ടും എൻ്റെ വീട്ടില് അമ്മിയില് മാത്രമെല്ലാം ചെയ്യുന്നത് കൊണ്ട് എനിക്കിതൊക്കെ സിമ്പിളാ. ഇതിപ്പോ ശരിയാക്കി തരാട്ടോ. നമ്മളിങ്ങനെ എടുത്തിട്ട് ശ്യാമ അവിടെ നിന്നിട്ട് കടച്ചക്ക അല്ല ഇടിയഞ്ചക്ക ചമ്മന്തി എങ്ങനെ അരയ്ക്കാന്ന് ഞാനിപ്പോ കാണിച്ചിരുന്നു. ഗൈസ്, ഇത് ചമ്മന്തി അല്ല, ഇത് നമ്മൾ എന്താ ചെയ്യുന്നത്? ഉപ്പേരിയാണ്, ഇടിയഞ്ചക്ക ഉപ്പേരി. ഇതാ എൻ്റെ കയ്യിലെ വള ഊരിപ്പോവെന്ന് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടായിരിക്കും. വള ഊരിപ്പോവില്ല, പക്ഷെ ഇത് കറക്റ്റാണ്. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം എന്നുണ്ടെങ്കിൽ വളരെ പ്രൊഫഷണൽ ആയിരിക്കണം. ഇത്രയേ ഉള്ളൂ അല്ലേ? ഞാൻ വിചാരിച്ചു കുറേ ജോലി എടുക്കേണ്ടി വരുന്നു, ഭയങ്കര ആഴമുണ്ടെന്ന് വിചാരിച്ചു.
ആരാ ചതക്കണേന്ന് ചോദിച്ചിട്ടേ അമ്മ പുച്ഛിക്കാൻ വരണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അമ്മ അവിടെ അമ്മയുടെ അടുത്ത് ചോദിക്കണ്ട ആരാ ചതക്കണേന്ന്. കറക്റ്റ് അല്ലേ ഞാൻ ചെയ്യണേ? ഗൈസ്, ഇത് ചെയ്തത് ശരിയായിട്ടില്ല. അയ്യോ, you know എന്റെ ജിമ്മ് വീട്ടിൽ തന്നെ. കൈ അതിലിടിച്ചു ഗൈസ്. This is ready. അപ്പോ അല്ല, ഉപ്പേരി റെഡി ആയിട്ടില്ല കേട്ടോ, ഇനി ബാക്കി പരിപാടികൾ വേണം. അപ്പോ നമുക്കിതിനി അടുക്കളയിൽ കൊണ്ടു കൊടുക്കാം.
കഴിഞ്ഞോ?
പിന്നെ വിശ്വാസമില്ല, നന്നായിട്ടില്ലേ? ഓക്കെ, ഇനി നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. പിന്നെ അങ്ങനെ ഒരു സൈഡിൽ എൻ്റെ അമ്മ മാന്തൽ വറക്കുന്നു. അടുപ്പത്ത് വേറെ ഒരു പാത്രം കയറ്റുന്നതിന് മുമ്പ് അമ്മ ഈ കൈ പൊള്ളില്ലേ? ഇല്ല, ഇതൊക്കെ ശീലയില്ലേ അല്ലേ? അത് ചമ്മന്തിക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ, സ്പെഷ്യൽ ചുട്ട നാളികേര ചമ്മന്തി. അങ്ങനെ നമ്മൾ ഇടിയഞ്ചക്ക ഉപ്പേരി ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ ഇടിച്ചു കൊണ്ടുവന്ന ഇടിയഞ്ചക്ക, ആ ഇടിയഞ്ചക്ക തോരൻ എന്ന് പറയാൻ പാടുള്ളൂ, ഉപ്പേരി എന്ന് പറയാൻ പാടില്ല എന്ന് പറഞ്ഞു.
ഇടിയൻ ചക്ക തോരൻ,
അതെന്താ വ്യത്യാസം? തിരിഞ്ഞ് തിരിഞ്ഞ് ആ ആ ആ
ഉപ്പേരി, ഉള്ളി ഉള്ളി മുളകിടിച്ചത്. ആ തോരൻ പറഞ്ഞാൽ നാളികേരം കൂട്ടണത്.
ആ നാളികേരം കൂട്ടണം. നമ്മളപ്പോ തോരനാണ് കേട്ടോ വെക്കണേ, നമ്മൾ നാളികേരം കൂട്ടുന്നുണ്ട്.
ഇത് ചൂടാവട്ടെ.
ആ ചൂടാവട്ടെ. ഒരു സൈഡിൽ മാന്തൽ വറക്കുന്നു, ഈ സൈഡിൽ ഇങ്ങനെ ചെയ്യുന്നു.
കടുകിടാൻ പോവാട്ടോ.
ഓക്കെ, തോരനുള്ള കടുകിട്ടു. ഉഴുന്നും കരിവേപ്പിലയും പിന്നെന്തായിരുന്നു, ചുമന്ന മുളകും ഇത് ഇടാൻ പോണു. ഇവിടെ കൊപ്പയ്ക്കുപ്പേരി കണ്ടില്ലേ? കൊപ്പയ്ക്കുപ്പേരി ആയിട്ടുണ്ട് കേട്ടോ. കൊപ്പയ്ക്കുപ്പേരി അമ്മായി നേരത്തെ ആക്കിയിട്ടുണ്ട്. ചുടൽ ഇപ്പൊ നടന്നു. ചമ്മന്തിക്ക് വേണ്ടിയിട്ട് നാളികേരം ദേ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. പാരലി അത് നടന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യും?
ഇനി നാളികേരം ഇടുക. നാളികേരം ഒന്ന് ചൂടാക്കുക,
നാളികേരം ഇടുക. നാളികേരം ചൂടാക്കണല്ലേ?
അല്ലെങ്കിൽ പച്ച സ്വാദ് കിട്ടും.
ഇതാണ് ഓരോ സ്ഥലത്തെ വ്യത്യാസം എന്ന് പറയണേ കേട്ടോ. അമ്മ കൊടുങ്ങല്ലൂരിൽ നിന്നാണ് കല്യാണം കഴിച്ചു വന്നത്. അമ്മയുടെ അവിടെ ഇങ്ങനെ വറക്കണേ ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ പക്ഷെ നാളികേരം ഒന്ന് വറക്കുണ്ട്.
ഇടിയൻ
എന്നിട്ട് എന്റെ കൈ കൊണ്ട് ഇടിച്ച ഇടിയൻ ചക്ക. ആഹാ, നമ്മൾ ഈ നോൺ സ്റ്റിക്കിലൊക്കെ അല്ലേ ഗ്യാസിൽ വെക്കുമ്പോ വെക്കുക, പക്ഷെ ഇങ്ങനത്തെ ഈ ചീഞ്ചട്ടി പോലത്തെ ഇതിൽ വെക്കുമ്പോ സ്വാദം ഒന്നും കൂടെ കൂടും.
ഉപ്പുണ്ടോ നോക്ക്.
ഉപ്പുണ്ടോന്ന് നോക്കാൻ പറഞ്ഞു.
അപ്പം ഇനി പച്ചയാണ്.
അടിപൊളി.
അപ്പം ഇനി പച്ചയാണ്.
ഉം ഉഴുന്നൊക്കെ കടിക്കാൻ കിട്ടുന്നുണ്ട്. അടുപ്പത്തുനിന്ന് ഇറക്കി അടുപ്പത്ത് വെച്ചോണ്ട് തന്നെ, അതും ഇങ്ങനത്തെ ഈ ചീഞ്ചട്ടിയിലൊക്കെ വെച്ചോണ്ട്, നമ്മുടെ വീട്ടിലൊക്കെ നോൺ സ്റ്റിക്കിലൊക്കെ അല്ലേ വെക്കുക. ആ എന്താ പുകയടുപ്പിലുണ്ടാക്കിയോണ്ടും പിന്നെ ഇവിടെ ആട്ടിയ വെളിച്ചെണ്ണ ആയോണ്ടൊക്കെ ഭയങ്കര സ്വാദ്. കൊപ്പയ്ക്കുപ്പേരി റെഡിയായി, ഇടിയൻ ചക്ക റെഡിയായി, മാന്തള ദേ അവിടെ വറുത്തു. ഇനി ഫൈനൽ തിങ് ഓംലെറ്റ് ഉണ്ടാക്കാനുണ്ട്. അത് പിന്നെ ഇത്ര വലിയ സംഗതിയൊന്നുമല്ലല്ലോ. അതായത് ഈ എന്താ വത്സലമ്മയുടെ ഏറ്റവും ഹൈലൈറ്റും എൻ്റെ അച്ഛൻ്റെ ഏറ്റവും ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛൻ വരണേക്കാളും മുന്നേ പറയും വത്സലേ ചമ്മന്തി അരച്ച് വെക്കണം വത്സലേ എന്ന് പറയും. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇന്ന് അച്ഛൻ ഇല്ലാണ്ടായിപ്പോയി. അതായത് അച്ഛൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് അച്ഛൻ ഈ ചമ്മന്തി പൊതിഞ്ഞെങ്കിലും അല്ലെങ്കിൽ ഉണ്ടയാക്കിയിട്ടെങ്കിലും കൊണ്ടു കൊടുക്കണം. ഇത് ചുട്ടരക്കണ ചമ്മന്തിയാണ്. നമ്മൾ നാളികേരം ഫസ്റ്റ് ചുടണ കണ്ടല്ലോ, അതുപോലെ തന്നെ ചുമന്ന മുളകും നമ്മൾ ചുട്ടു. ഇവിടെ അടുപ്പത്താ ചെയ്യുക, അല്ലെങ്കിൽ ഗ്യാസിൽ വെച്ചിട്ട് ഇങ്ങനെ കൊല്ലാക്കിയിട്ട് ചെയ്താലും മതി. ഉള്ളി വേണോ അമ്മായി? ഉള്ളി വേണം, പുളി വേണം, കരിവേപ്പില, നാളികേരം അല്ലേ? കറക്റ്റ് അല്ലേ? ഭയങ്കര സ്വാദാട്ടോ, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ചുപ്പ്.
ഓക്കെ, അപ്പോ ഈ സ്പെഷ്യൽ ചമ്മന്തി നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്. അമ്മീമ്മ തന്നെ അരച്ച് അടുപ്പത്ത് തന്നെ ചുട്ട് നാളികേര ചമ്മന്തിയാണ്, ചുട്ടരച്ച നാളികേര ചമ്മന്തി. ഇതാ നാളികേരമുണ്ട്, ചുട്ട ഉള്ളിയുണ്ട്, അതുപോലെ തന്നെ ചുട്ട മുളകുണ്ട്, പുളിയുണ്ട്, കല്ലുപ്പുണ്ട്. പിന്നെ നമ്മൾ നാളികേരം അവിടെ അമ്മിയിലിട്ടിട്ട് ബാക്കി നമ്മൾ അരയ്ക്കും. ഇനി അതൊന്നും കാണിക്കണില്ല കേട്ടോ, അരച്ചിട്ട് കൊണ്ടുവരാം.
കറിവേപ്പില കറിവേപ്പില
ഇനിയിപ്പം ന്യൂ ജനറേഷൻ അതേ മുളക് മുളക് കഴിക്കരുത്. ന്യൂ ജനറേഷൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കോലിൽ കുത്തിയിട്ട്, പപ്പട കോലിൽ കുത്തിയിട്ട് അത് വേണമെങ്കിൽ ഗ്യാസുമ്മ വെക്കാം. പക്ഷെ സ്വാദ് ഇങ്ങനെ അടുപ്പത്ത് തന്നെ ചെയ്യണതായിരിക്കും.
മൂന്നാലെല്ലാം മുറിക്കാറുണ്ട്. ഇല്ലേ? ആ ആ.
അരച്ചിട്ട് കൊണ്ടുവരേ. ഞാനല്ല അമ്മായി അരയ്ക്കാൻ പോണത്, അല്ലെങ്കിൽ ഇതറിയില്ല. ശ്യാമേ എല്ലാം മുറിച്ചിട്ട് വരുമോ?
അങ്ങനെ ഫൈനലി നമ്മുടെ അമ്മായി അമ്മയുടെ പൊതിച്ചോറ്, അതായത് അമ്മായി അമ്മയുടെ പൊതിച്ചോറ് ദാ റെഡി ആയിട്ടുണ്ട്. അമ്മായി, അപ്പോ എന്തൊക്കെയാന്നുള്ളത് ആദ്യം ഞങ്ങളൊന്ന് പറഞ്ഞുതരാം കേട്ടോ.
ഉം.
നല്ല ചൂട് ആവി പറക്കണ ചോറാണ്. ആവി കാണാനുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പണ്ടൊക്കെ അരി ഇവിടെ തന്നെ കൃഷി ചെയ്യാറ്, ഇപ്പൊ നമുക്ക് കൃഷിയില്ല അല്ലേ അമ്മായി?
ഇല്ല,
ഇല്ല. ഇനി ഇതെന്താ?
ഇരുമ്പമ്പുളി അച്ചാറ്.
ഇത് ഇരുമ്പമ്പുളി അച്ചാറ്. നേരത്തെ നമ്മൾ ഇരുമ്പമ്പുളി കഴിച്ചില്ലേ, ആ ഇരുമ്പമ്പുളി ദാ ഇവിടെ തന്നെ ഇവിടെ തന്നെ പൊടിപ്പിച്ച മുളക് പൊടിയൊക്കെ ചേർത്ത് അച്ചാറിട്ടിട്ടുള്ളതാണ്. ഇത് കൊപ്പക്കായ, അതും ഇവിടത്തെ തന്നെ.
അത് അത് കൊപ്പക്കായ.
പിന്നെ നാളികേരവും ഇവിടത്തെ തന്നെയാണ്.
അത് ചുട്
ഇവിടെ തന്നെ ചുട്ട്, ഉള്ളി ഇവിടത്തെ അല്ല, ഉള്ളി നമുക്കില്ല. അപ്പൊ അതാ നല്ല ചുട്ടരച്ച നാളികേര ചമ്മന്തി. കൈപ്പയ്ക്ക, കൈപ്പയ്ക്ക നമുക്കിവിടെ ഉണ്ട്. ഇത് ഇവിടത്തെയാണോ? ഇത് ഇവിടെ അല്ല, ഇത് ഇവിടത്തെ അല്ല കേട്ടോ. കൈപ്പയ്ക്ക വറുത്തതാണേ. അപ്പൊ ദാ അത്. പിന്നെ ഇടിയഞ്ചക്ക, ഇടിയഞ്ചക്ക ഇവിടുത്തെ തന്നെയാ. പിന്നെ ഓംലെറ്റ് ഉണ്ട്. ഇവിടെ കോഴിയുണ്ട്. കോഴിയെ നിർത്തി നമ്മൾ ഓടിപ്പിച്ച് മുട്ട ഇടിപ്പിച്ചിട്ടുള്ള, മുട്ട വെച്ചിട്ടുള്ള ഓംലെറ്റ്. പിന്നെ മാന്തള്, മാന്തള് അമ്മായി സാധാരണ പോലെ വെറുതെ ഉപ്പും മുളകും അരച്ച് പുരട്ടിയിട്ടുള്ളതല്ല. അതിൽ ഉള്ളി, പിന്നെ എന്തൊക്കെയായിരുന്നു, കുഞ്ഞുള്ളി, ആ കുഞ്ഞുള്ളി, ആ മുളകും കൂടെ അരച്ച് പുരട്ടിയിട്ടുള്ള മാന്തള്.
അതന്നെ മുളക്.
ഇതെല്ലാം കൂടെ ഒരു പൊതിച്ചോറ് കെട്ടാൻ പോവാണ് ഇനി. കേട്ടാ? ആ കെട്ടിക്കോളൂ, ആ ചോറിട്ടോളൂ.
ചോറിട്ട
ആ മതിയാവും മതിയാവും, ആ മതിയാവും. എനിക്ക് കറി കൂടുതൽ കഴിക്കാനാണ് ഇഷ്ടം. ആ ആദ്യം നമ്മൾ ചോറിട്ടു. അച്ചാറ് എൻ്റെ ഇഷ്ടം എന്താ അമ്മായി?
അച്ചാറ്
എന്തില്ലെങ്കിലും അച്ചാർ എനിക്ക് അത് നിർബന്ധ. അച്ചാറിട്ടു. കൊപ്പക്കായ ഉപ്പേരി.
മതിയാ?
ആ ആ മതി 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 മതി. കൊപ്പക്കായ ഉപ്പേരി വെച്ചു. ഇതാണ് ഹൈലൈറ്റ്. ഈ ചമ്മന്തി മാത്രം മതി കേട്ടോ. ഓ ഓ ഓ ഓ ഓ
കയ്പ്പയ്ക്ക
കൈപ്പയ്ക്ക അത് നന്നായി മുറിച്ചെടുത്തിട്ടുള്ള കേട്ടോ. കരിഞ്ഞ പോലെ ക്യാമറയിൽ നിങ്ങൾക്ക് തോന്നുമെങ്കിൽ അത് നിങ്ങളുടെ തെറ്റിദ്ധാരണ മാത്രമാണ്. യെസ്. ഇനി ഇടിയഞ്ചക്ക ഉപ്പേരി. ആയ്, പലർക്കും പല നൊസ്റ്റുമായിരിക്കും കേട്ടോ. ട്രെയിൻ യാത്രകൾ ഓർമ്മ വരുണ്ടാവും, ജോലി സ്ഥലം, കോളേജ്. ആയ്, ഇനിയാണ് എനിക്ക് എൻ്റെ അമ്മയുടെ മാന്തൽ ഫ്രൈയേക്കാളും ഇവിടുത്തെ മാന്തൽ ഫ്രൈ ഭയങ്കര ഇഷ്ടമാണ്. ഓംലെറ്റ് വെച്ചു. ഇനിയാണ് ഉള്ളി മുളകൊക്കെ അരച്ച് പുരട്ടിയിട്ടുള്ള മൊരിഞ്ഞത്, മൊരിഞ്ഞത് എല്ലാം മൊരിഞ്ഞതാ. ആ പൊടിയൊക്കെ കുറച്ചിട്ടുള്ളൂ കേട്ടോ മുകളിൽ. ആഹാ ആഹാ ഓക്കെ, മതി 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 മതി. ഇനി നമ്മളിത് പൊതിച്ചോറാക്കാൻ പോവാണേ. പൊതി അമ്മായി. ആ നമുക്ക് ആക്ച്വലി ഇപ്പൊ തന്നെ ഇത് കഴിക്കാൻ തോന്നും, പക്ഷെ ഇപ്പൊ കഴിക്കരുത് ഗൈസ്. കാരണം ഇനിയൊരു അരമണിക്കൂർ മിനിമമെങ്കിലും ഇരിക്കണം. നമുക്ക് അതിനുള്ള ക്ഷമയുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. എത്ര നേരം ഇരിക്കും തോറും അതിങ്ങനെ ചോറിലേക്ക് ആ എണ്ണയും ആ മസാലയും എല്ലാം ഊറി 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 ആ ടേസ്റ്റ് വരും. അപ്പൊ കുറച്ചു നേരം അതങ്ങനെ ഇരിക്കട്ടെ.
പൊതിച്ചോറ് റെഡി.
പൊതിച്ചോറ് റെഡി. അപ്പോൾ ഇതാണ് Vatsal. Thank you thank you thank you. അപ്പോൾ ഇവിടെ തന്നെ വെച്ചിട്ട് ഞാൻ കഴിക്കും, പക്ഷെ കുറച്ച് നേരം ഇരിക്കണ്ടേ. അപ്പൊ നമുക്കിനി ബാക്കിയുള്ളവരുടെയും കൂടെ പൊതി കെട്ടാം അല്ലേ? അപ്പൊ ഞങ്ങൾ ഇനി ബാക്കിയുള്ളവരുടെയും കൂടെ പൊതി കെട്ടട്ടെ. ഓ, ആ വാട്ടിയ വാഴലേന്ന് ഇങ്ങനെ മണങ്ങനെ വരിക. ഒരു സൈഡിൽ നിന്ന് മാന്തളുടെ മണം വരുന്നുണ്ട്, ഈ സൈഡിൽ നിന്നാണെങ്കിൽ കൊപ്പയ്ക്കപ്പേരുടെ മണം വരുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ബാക്കി എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഇത്തിരി അച്ചാറിൻ്റെ മണം വരുന്നുണ്ട്. ഇനി ഇത് തുറക്കുമ്പോണ്ടല്ലോ ഇതെല്ലാം കൂടെ മിക്സ് ആയിട്ടുണ്ടായിരിക്കും. ആ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ കുറച്ചു നേരം. അപ്പൊ പാരലലി അടുത്താ ഞാൻ പൊതിയാട്ടോ, അതൊന്നും ഇനി കാണിക്കണില്ല. അപ്പൊ ബാക്കി ഇനി എല്ലാവരുടെയും കൂടെ വേഗം ഞങ്ങൾ പൊതിയട്ടെ. അങ്ങനെ ഫൈനലി പൊതിച്ചോറ് റെഡി. അപ്പൊ ഇപ്പൊ മനസ്സിലായില്ലേ, പണ്ട് അമ്മായിയും അമ്മയും ഒക്കെ കൂടെ ചേർത്തപ്പോ അങ്ങടെ അമ്മായിയമ്മയായി. ഫൈനലി അമ്മായിയമ്മയുടെ പൊതിച്ചോറ് ദേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് എല്ലാവരുടെയും കൂടെ ഞങ്ങൾ ഒരുമിച്ച് ഇനി പൊതിയാൻ നിൽക്കട്ടെ. രണ്ടെണ്ണം ഇപ്പൊ ഓൾമോസ്റ്റ് സെറ്റ് ആയി അല്ലേ? ഓക്കെ, എന്നിട്ട് ഇത് കഴിക്കണം കൂടെ കാണിച്ചു തരാം കേട്ടോ. കൊതിയിടരുത് പ്ലീസ്. നേരത്തെ നമ്മൾ പൊതിയുമ്പോ ഉണ്ടായിരുന്ന മണല്ല, ഏകദേശം ഒന്നര മണിക്കൂർ കഴിഞ്ഞപ്പോ അടിപൊളി അല്ലേ?
ഉം.
എക്സൈറ്റഡ്?
ആ.
പക്ഷെ കുട്ടിക്ക് ചെറിയൊരു വിഷമമുണ്ട്. കുട്ടി എന്താ പറയാ, നോയമ്പോ? ആ നോമ്പിലാണ് ഇവര്.
ഉം.
എന്തിന്റെയാ?
ഈസ്റ്ററിന്റെ.
ഈസ്റ്ററിന്റെ. അത് കാരണം കുട്ടിക്ക് മീമി കഴിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ അത് കാരണം, പക്ഷെ അത് കാരണം വീട്ടുകാരെ അറിയണ്ട് ക്യാമറയ്ക്ക് പിന്നില് കഴിച്ചിട്ടില്ല
പക്ഷെ എഗ്ഗൊക്കെ ഉണ്ട്. ഇല്ല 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 ഇല്ല, കഴിച്ചിട്ടില്ല. അയ്യോ പറയല്ലേ, ഞാൻ കഴിച്ചിട്ടില്ല കേട്ടാ.
എന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്, കഴിച്ചിട്ടില്ല എന്ന്.
ഇല്ല ഇല്ല, കഴിച്ചിട്ടില്ല, പോർന്ന്.
വെറുതെ പറഞ്ഞാട്ടോ, ഞാൻ ഇപ്പുറത്തിരുന്ന് കഴിക്കണോണ്ട് കുഴപ്പമില്ലല്ലോ.
ഇല്ല, കഴിച്ചിട്ടില്ല കഴിച്ചിട്ടില്ല. കുഴപ്പമില്ല, ചിക്കനല്ലോ, കുഴപ്പമില്ല.
അപ്പൊ ദേ നമ്മളിനി കഴിക്കാൻ പോവാണ്. ആ ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ ചിട്ട. നമ്മള് താഴെ ഇരുന്നിട്ടാണ് കഴിക്കുക. അവിടെ ഡൈനിങ് ടേബിൾ ഉണ്ട്. കുട്ടിക്കുമ്പോ കുഴപ്പമില്ലല്ലോ എനിക്ക്.
എനിക്ക് കുഴപ്പമില്ല. ബ്രീത്ത് പിടിച്ചിരിക്കണേ.
പിന്നെ ശരി, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇനി നമ്മുടെ പൊതിച്ചോറ് അവിടെ കണ്ടോ, അവിടെ പകുതി മുക്കാലായി.
നല്ല മണം.
കൊതിയില്ല എന്ന് പറഞ്ഞത് ഇപ്പൊ മനസ്സിലായില്ലേ? ഇങ്ങനെയാണ് പൊതിച്ചോറ് ഇവിടെ വെച്ചിട്ടാ തുറക്ക. ഞാനും ആദ്യമായിട്ടാട്ടോ കഴിക്കണേ.
ഞാനും.
തുറന്നിട്ട് തുറന്നിട്ട് ഇപ്പൊ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. വാട്ടിയലയുടെ സ്വാദ് എനിക്ക് ഭയങ്കര ഇഷ്ടം, അങ്ങനെ ചോറിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരണത്. എൻ്റെ കുഞ്ഞി ഇലയാണേ, കുഞ്ഞി പൊതി. ഓ
ആ, നല്ല മണം.
നമ്മള് നല്ല എന്താ പറയുക ക്രിസ്പി ആയിട്ടാണ് മാന്തള് വറുത്തിട്ടുണ്ടായിരുന്നേ. മാന്തളൊക്കെ ഇതിലേക്ക് ഇങ്ങനെ. അയ്യോ.
ഇല്ലേ, മുട്ട മുട്ട വെച്ച ജസ്റ്റ്.
ഒരു മിനിറ്റ്, ദൈവമേ കൊതിയൊന്നും ഉണ്ടാവില്ല ദൈവമേ.
ഓ, ചിന്നേച്ചിക്ക് കൊതുന്ന് വരല്ലേ? അല്ല, ഏ, ഛേ, അങ്ങനെയല്ലല്ല, എന്റെ- എ, എനിക്ക് കൊതുന്ന് വരല്ലേ?
ഏ? അതെന്തിനാ
ആവോ.
ക്രിസ്പി മാന്തൾ മുട്ട?
ഡെലീഷ്യസ്.
ശരി, ഇപ്പം ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഓഫ്, മുട്ട ചൂടോടുകൂടി കഴിക്കുമ്പോഴും ഇലയിൽ വെച്ച് പൊതിഞ്ഞ് കഴിക്കുമ്പോഴും അത് വേറെ സ്വാദാ. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? എല്ലാം കൂടെ ദാ എല്ലാ മാന്തളിൻ്റെ ആ പൊടിയും ഇടിയൻ ചക്കയും ചമ്മന്തി എല്ലാം മിക്സ് ആയിട്ടുണ്ട്. നമ്മളിതാ കുറച്ച് ചോറെടുക്കണു, എടുത്തേ ചമ്മന്തിയിൽ മിക്സ് ചെയ്യണു. ഈ ചമ്മന്തിയുടെ കൂടെ കുറച്ച് കൊപ്പയ്ക്കുപ്പേരി, എൻ്റെ വായിൽ വെള്ളം വരുന്നു, കൈപ്പയ്ക്ക വറുത്തത്, പിന്നെ ഇരുമ്പമ്പുളി, എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒറ്റ പിടി.
പപ്പക്കായ. രസം.
കൊതിയിട്ടല്ല കേട്ടോ.
ചിന്നു ചേച്ചിയുടെ കളർ കിട്ടണില്ല.
അത് കുറേ നേരം പൊതിഞ്ഞതല്ലേ.
മിക്സ് ചെയ്യുമ്പോ.
ഞാൻ മിക്സ് ചെയ്ത് തരണ.
ആ.
കുട്ടിയുടെ വിഷമം എൻ്റെ പൊതിച്ചോറിൻ്റെ ആ ഒരു കളറ് കുട്ടിക്ക് കിട്ടണില്ല. അതിന് നമ്മൾ എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ചു നേരം അമ്മയും കുട്ടിയും കളിക്കാം നമുക്ക്.
ഉം.
നമ്മളിങ്ങനെ കണ്ണടച്ചോ, ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഇട്ട്, ഇത് ഭയങ്കര സ്വാദായിരിക്കും കേട്ടോ.
എന്നിട്ട്
കാരണം
ചിന്നേച്ചിക്ക് കഴിക്കാനല്ല ഫസ്റ്റ്.
ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്.
മുട്ട മുട്ട.
മുട്ട ഞാൻ തരും, ഇത് ഭയങ്കര സ്വാദായിരിക്കേ. എന്നും എൻ്റെ വീട്ടിൽ വരരുത് ചിന്നു ചേച്ചി എന്നും മാമു തരണം മാമു തരണം എന്നും പറഞ്ഞിട്ട്.
ഉം.
ഉം കഴിച്ചു നോക്കിയത് മുട്ട കിട്ടിയില്ല, മുട്ട എൻ്റെ കയ്യിലാ.
ഉം. സൂപ്പർ, അടിപൊളി.
അടിപൊളി അല്ലേ ചേച്ചി? ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ ഇവിടെ ആവാണ്ടെന്ന് മേലനങ്ങണത് ഇഷ്ടല്ല അല്ലേ?
അല്ല, എനിക്ക് ഞാൻ കുഴക്കുമ്പോ ടേസ്റ്റ് കിട്ടണല്ലേ ചേച്ചിയുടെ.
ഏ സുഖിച്ചു സുഖിച്ചു.
ആ, മതി.
എന്റെ പൊതിച്ചോറ് എനിക്ക് കുഴച്ചു തരാൻ ഞാൻ വേറെ ആളെ വിളിക്കേണ്ടി വരുമോ?
മസ്റ്റായിട്ടും ഇടിയഞ്ചക്കുപ്പേരി നിങ്ങൾ ഇങ്ങനെയല്ല വീട്ടിൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചുട്ടരച്ച ചമ്മന്തി കേട്ടോ. ചിലർക്ക് അറിയായിരിക്കും, പക്ഷെ രീതികൾ വ്യത്യാസം ഉണ്ടായിരിക്കും. അതുപോലെ മാന്തൾ വറുക്കണ സമയത്ത് ഉള്ളി അരച്ച് പരട്ടിയിട്ടൊന്ന് വറുത്ത് നോക്കൂ, ഭയങ്കര സ്വാദാ. പിന്നെ ഇത് കണ്ടപ്പോഴാണ് കഴിഞ്ഞ തവണത്തെ തട്ടുമ്പുറം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ? കഴിഞ്ഞ തവണത്തെ തട്ടുമ്പുറമല്ല, ഇത്തവണയും ആ തട്ടുമ്പുറം അവിടെ തന്നെ ഉണ്ട്. പിന്നെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ തടി എങ്ങാനും ഒന്ന് കുറഞ്ഞു പോയാലോ എന്ന് വിചാരിച്ചിട്ട് കഴിഞ്ഞ തവണ ഞാൻ മോളിൽ കയറിയത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കഴിഞ്ഞ തവണത്തെ വീഡിയോയിലുണ്ട്, അത് വേണമെങ്കിൽ ഞാൻ ഇൻസേർട്ട് ചെയ്യാം. അല്ലാണ്ട് ഇത്തവണ എനിക്ക് കയറണ്ടല്ലോ. അപ്പം ഇത് എങ്ങനത്തെ കൺസ്ട്രക്ഷൻ, ആരുടെ കൺസ്ട്രക്ഷൻ ആവുമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ അന്നും ഇന്നും സ്ട്രോങ് സ്ട്രോങ് എന്ന് പറയില്ല. അമ്പത് വർഷം അല്ലെങ്കിൽ നാപ്പത്തെട്ട് വർഷം എന്നൊക്കെ പറയുമ്പോ അത് ഭയങ്കര വലിയൊരു കാര്യമാണ്. ഇങ്ങനെ തുറക്കാം, ആ തുറക്കാൻ പറ്റും, തുറക്കാൻ പറ്റും. നിധിയൊക്കെ ഉണ്ടാവുമോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീട്ടിൽ കൊണ്ടുപോകും. അയ്യോ എന്തൊക്കെയോ താഴെ വീണല്ലോ. ആ ഇങ്ങനെ ഇത് ഞാൻ ആദ്യം അവിടെ പോയിട്ട് ഇത് തുറന്നിട്ട് ഫുള്ള് കാണിക്കാം. ശരിക്കും ആ ഒരു പണ്ടത്തെ ട്രഡീഷൻ എന്നൊക്കെ പറയില്ലേ, ഇതാണ് ഇവിടുത്തെ തട്ടുമ്പുറം എന്ന് പറയണേ. ഈ ഒരു മച്ചുമ്പുറം ഒക്കെ ഉണ്ടല്ലോ, മച്ചുമ്പുറം തന്നെയല്ലേ പറയാ. ഓടൊക്കെ ഇട്ടിട്ട് ഭയങ്കര തണുപ്പ് അവിടെ. നേരെ ഒന്ന് മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ ആ ഒരു പരമ്പരാഗത ആ ഒരു ട്രഡീഷണൽ രീതി എന്താന്നുള്ള കാണാട്ടോ. അപ്പൊ ഇവിടെ കുറെ എന്താ പറയാ ഉരുളിയും അതുപോലെ വലിയ വലിയ പാത്രങ്ങളും ഒക്കെ മാറാല പിടിച്ചിരിക്കുക. അപ്പൊ ഒന്നും ഉപയോഗിക്കാറില്ല. ഇതൊക്കെ മുത്തച്ഛന്റെ ഒക്കെ കാലത്ത് ഉപയോഗിച്ചിരുന്നതാ. ഇവിടെ കുറെ ജോലിക്കാരുണ്ടായിരുന്നു, ഞാൻ കേട്ടറിവാണ് കേട്ടോ. പാടത്തും പറമ്പിലും ഒക്കെ ജോലി എടുക്കാൻ വേണ്ടിട്ട്. അപ്പൊ എല്ലാവർക്കും ഭക്ഷണമൊക്കെ ഇവിടെ തന്നെയാ കൊടുത്തിരുന്നത്. അപ്പൊ ഒരുപാട് ഇവിടുത്തെ തന്നെ നെല്ല് അത് എന്താ പറയാ എടുത്ത് ഇവിടെ തന്നെ എല്ലാരും ഒരു ആഘോഷമായിരുന്നു എന്ന് അച്ഛനൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അതാണ് തട്ടുമ്പുറത്ത്. ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പം ഇതാണ് ഇവിടുത്തെ തട്ടുമ്പുറം. അപ്പം ഇനി ക്യാമറ ഇല്ലാണ്ട് ക്യാമറ ഓഫ് ചെയ്ത് വെച്ചിട്ട് മൊത്തത്തിലൊന്ന് പെട്ടെന്ന് അറ്റാക്ക് ചെയ്യട്ടെ. ശരി, അപ്പം അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you അമ്മായി, thank you so much, bye. പൊതിച്ചോറ് കഴിച്ചിട്ടുണ്ട്. ആഫ്റ്റർ എഫക്റ്റ് ആണ് ഈ കണ്ടോണ്ടിരിക്കണത്. പക്ഷെ ചിരിച്ചുകൊണ്ട് നടക്കണത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അവനെ ഒറ്റയ്ക്ക് എണീക്കാൻ പോലും പറ്റണില്ല.